Hi friends, welcome back to my YouTube channel. Calicut Feroke മുനിസിപ്പാലിറ്റിയിലെ കുട്ടികൾക്ക് വേണ്ടി വി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആദിമോനുമായിട്ട് ആ പാർക്കിലേക്കുള്ള ഒരു യാത്രയാണ് ഈ വ്ളോഗിലൂടെ കാണിച്ചു തരുന്നത്. ഇതാണ് വി പാർക്ക്. നല്ല ഭംഗിയാക്കി റിനോവേഷൻ ചെയ്തെടുത്തിട്ടുള്ള സ്ഥലമാണിത്. And this is my cute family, my hubby Sarathkumar and my baby Adidev. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ അങ്ങനെ എൻട്രി പാസ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വരാം, ഇഷ്ടം പോലെ കളിക്കാം. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാവാനാണ് ഇത് ചാൻസ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ചെയ്യാം. പുഴേന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ അവിടെ സൈഡ് വ്യൂ ഒക്കെ ഒരുപാട് നന്നായിട്ടുണ്ട്. ട്രെയിനൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് വന്ദേ ഭാരതൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. അത് ഒരു ട്രെയിൻ ഇപ്പോൾ ജസ്റ്റ് പാസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് വലിയ രീതിയിൽ തിരക്കൊന്നുമില്ല. ഞങ്ങളൊരു മൂവി കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് കയറിയത്. ആദ്യമോൻ ഒരു ട്രെയിൻ പോണത് കണ്ടപ്പം അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടാകുമ്പോൾ ഇതുപോലെ നിൽക്കാനോ നോക്കാനോ ഒന്നും കഴിയൂല. പക്ഷേ ഇന്ന് കുട്ടികളൊക്കെ കുറച്ച് കുറവാണ്. ഞങ്ങൾ ചിലപ്പോൾ നേരത്തെ ആയതുകൊണ്ടായിരിക്കും. ഫറോക്കിലുള്ള ഇ മാക്സ് തിയേറ്ററിന്റെ തൊട്ടടുത്താണ്. പഴയ മല്ലിക തിയേറ്റർ എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോഴും മല്ലിക എന്ന് തന്നെയാണ് വായിൽ വരിക. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പാർക്കുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോൾ സിനിമ കാണാൻ വന്നാലും ആദിമോനായിട്ട് ഇവിടെ കയറിയിട്ടേ പോവാറുള്ളൂ. ഓരോന്ന് കഴിഞ്ഞിട്ട് അടുത്തേലടുത്തേലേക്ക് ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട് ആദിക്കുട്ടൻ. കുട്ടികൾ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുന്നതും അവർ സന്തോഷിക്കുന്നതും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു സുഖം സന്തോഷമാണ്. ഇതൊക്കെ വലിഞ്ഞു കയറുമ്പോൾ ഇതൊക്കെ ഇവൻ കംപ്ലീറ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളൊരു പേടി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ അതൊക്കെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്ത് കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. എനിവേ, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവാനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ see you, bye. So our next vlog will be updating soon. Keep watch and subscribe my channel.